കാരണം നിന്റെ വക്കൽ ഉള്ളത് പെട്ടെന്ന് ചെലവാകണം നിന്റെ സഹോദരന്റെ കുട്ടി അതിന് ശേഷം ഇറങ്ങണം അതെത്രായാലും കുഴപ്പമില്ല നീ അതിനൊരു ചെറിയ മരുന്ന് അവിടെ ഒഴിച്ചു കൊടുത്തു പറഞ്ഞത് ശരിയാണ് പക്ഷേ ഒരു നന്മയാണ് അതുകൊണ്ട് മുടങ്ങുന്നത് അതുകൊണ്ട് സഹോദര കുടുംബക്കാരെ പറ്റിയാണെങ്കിലും ശരി മാത്രം പറയണം കളവാകുന്നൊരു വർത്തമാനമോ സംശയിക്കപ്പെടുന്നൊരു വാക്കോ നീ പറയരുത് നിന്റെ വാക്ക് കാരണം നിന്റെ കുടുംബത്തിന് ലഭിക്കുന്നൊരു നന്മയും മുടങ്ങി പോകരുത് നിന്റെ വാക്ക് കാരണം നിന്റെ കുടുംബത്തിന് ഒരു വലിയ ദുരന്തം കയറി വന്നേക്കരുത് ശരിയായത് മാത്രമേ പറയാവൂ കളവായതൊന്നും പറയരുത് നേരായത് മാത്രം പറയണമെന്ന് കുടുംബക്കാരോടാണെങ്കിലും കുടുംബക്കാരെ പറ്റിയാണെങ്കിലും എന്ന് പറയാൻ കാരണം മനുഷ്യബന്ധത്തിലേറ്റവും വലിയ ബന്ധമാണ് കുടുംബ ബന്ധം ും വർഷക്കാലം ഈ സമൂഹത്തെ സമുദ്ധരിച്ച് ഭാവിയിൽ വരാനിരിക്കുന്ന മുഴുവൻ സംഗതികളും വളരെ വ്യക്തമായി വിശദീകരിച്ചു തന്നപ്പോൾ ഈ ഉമ്മത്തിനോട് തങ്ങൾ ആവശ്യപ്പെട്ടത് നമ്മളോടൊക്കെ ആവശ്യപ്പെട്ടത് ഒരാവശ്യമാണ് ആ ആയത്തിന് രണ്ട് വിവക്ഷകൾ നൽകിയിട്ടുണ്ട് രണ്ടും ശരിയാണ് രണ്ടും യാഥാർത്ഥ്യമാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നില്ല ഈ കഠിനാധ്വാനത്തിന്റെ മേൽ ഇരുപത്തിമൂന്ന് വർഷക്കാലത്തെ പ്രബോധനം മറ്റൊരു നബിമാരും സഹിക്കാത്ത അത്രയും വിഷയങ്ങൾ ഞാൻ സഹിച്ചിട്ടുണ്ട് നബിയും ലോകത്ത് തരണം ചെയ്യാത്ത പ്രതിസന്ധികൾ തരണം ചെയ്തിട്ടുണ്ട് ഇതിന്റെ പേരിൽ നിങ്ങളോട് ഞാൻ ചോദിക്കുന്നില്ല ഇല്ലൽ പ്രത്യുപകാരമായി ചോദിക്കുന്നതൊരു വിഷയമാണ് കുടുംബത്തിൽ സ്നേഹം പുലർത്തി നിങ്ങൾ ജീവിക്കണം ഒരു തഫ്സീർ അങ്ങനെയാണ് നിങ്ങളെ ഓരോരുത്തരുടെയും കുടുംബം അതിന്റെ സ്നേഹം കാത്തു സൂക്ഷിച്ച് ജീവിക്കണം അപ്പൊ സമൂഹം നന്നായി കുടുംബത്തിൽ എവിടെയെങ്കിലും ചിദ്രതയുണ്ടോ സമൂഹത്തിൽ പൊട്ടലും ചീറ്റലും കൂടിക്കൂടി വരും കുടുംബം വളരെ ഭദ്രമായിട്ടാണോ ഓരോ കുടുംബവും നല്ല സ്നേഹത്തോടെയും അനുസരണത്തോടെയും ബഹുമാനത്തോടെയും അവർക്കിടയിലുള്ള ബന്ധങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും കൈമാറിയിട്ടാണോ തകർക്കാൻ കഴിയൂല ഒറ്റക്കെട്ടായി കുടുംബത്തെ നിലനിർത്തുന്ന പണിയാണ് പത്ത് വർഷത്തിൽ മദീനത്തിൽ താമസിച്ചപ്പോൾ ആദ്യമായി തങ്ങൾ നിർവഹിച്ചത് അതാണ് ഏറ്റവും വിശ്രുതമായ രണ്ട് കുടുംബങ്ങളാണ് ആ മദീനയിൽ മിക്ക പേരും ഔസും ഹസ്രജും ഔസ് ഹസ്റജ് ഒരു ഉപ്പയുടെ രണ്ട് മക്കളാണ് സാലബ എന്ന് പറയുന്ന ഒരു ഉപ്പയുടെ രണ്ട് മക്കളാണത് പഴയകാലത്ത് അവർ യമനിലായിരുന്നു താമസിച്ചിരുന്നത് പിന്നെ മദീനയിലേക്ക് മാറ്റി താമസിച്ചു മാറിപ്പാർത്തു ആ ഉപ്പയുടെ രണ്ട് മക്കൾ രണ്ട് ഭാഗങ്ങളായി മാറി രണ്ടും ഒരു ഉപ്പയുടെ രണ്ട് മക്കളല്ലേ പക്ഷെ അവർക്കിടയിൽ വർഗീയതയും വിദ്വേഷവും വൈരാഗ്യവും ഒക്കെ കടന്നുകൂടിയിട്ട് പകബോക്കലിന്റെ വർഷങ്ങളായിരുന്നു ഹബീബ് സല്ലാഹു തങ്ങൾ മദീനയിലെത്തിയപ്പോൾ കേട്ടുകൊണ്ടിരുന്ന കഥ പഴയകാലത്ത് അവർ തമ്മിൽ നടത്തിയ പോരാട്ടങ്ങൾ കേൾക്കുമ്പോൾ ചിലപ്പോൾ ചിരി വരും കാരണം അത്രയും നിസ്സാര കാര്യത്തിന്റെ പേല് തെറ്റിയോന്നാണ് കേൾക്കുന്ന ആള് ചോദിക്കുക ചെറിയൊരു വിഷയം ഉണ്ടായപ്പോഴേക്ക് രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെ നീണ്ടു നിൽക്കുന്ന പോരാട്ടങ്ങള് അക്രമങ്ങൾ രണ്ടു ഭാഗത്തും തീകളൊക്കെ കെടുത്തി പരസ്പരമുള്ള പകകളൊക്കെ മാറ്റിയിട്ട് അവരെ ഐക്യപ്പെടുത്തിയിട്ട് മനസ്സ് തമ്മിൽ കൂട്ടിയോജിപ്പിച്ചിട്ട് അവരെ ഒന്നായി റെഡിയാക്കിയിട്ട് അവർക്കൊറ്റ പേര് വെച്ചു അൽ അൻസാർ എന്ന് പേര് വെച്ചു ഈ രണ്ട് ഗോത്രമാണ് അതിൽ മുഖ്യമായുള്ളത് വിശുദ്ധ ഖുർആാനിലൂടെ അള്ളാഹു താല വലിയൊരു അനുഗ്രഹമായി ലോകത്തിന് സമ്മാനിച്ച അനുഗ്രഹമായിട്ട് അത് എടുത്തു പറഞ്ഞു നിങ്ങളുടെ അവസ്ഥ നിങ്ങൾ ചിന്തിച്ചു നോക്കണം നിങ്ങൾ ആരായിരുന്നു പഴയ കാലത്ത് നിങ്ങൾ എങ്ങനെയായിരുന്നു ജീവിച്ചിരുന്നത് ഇത് കുന്തും തും നിങ്ങൾ പരസ്പരം ശത്രുക്കളായിരുന്നു ആ ശത്രുത മാറ്റിയിട്ട് നിങ്ങളുടെ മനസ്സുകൾ തമ്മിൽ കൂട്ടിയോജിപ്പിച്ചു മനസ്സുകൾ തമ്മിൽ ഇണക്കി ഇണക്കി ചേർത്തിട്ട് നിങ്ങൾ ഏകോദര സഹോദരന്മാരെ പോലെയായി കഴിഞ്ഞ കാലത്തുണ്ടായിരുന്ന പരിഹാസ്യങ്ങൾക്കും അക്രമങ്ങൾക്കൊക്കെ പലരും മാപ്പ് പറഞ്ഞു ഇനി മേലാൽ അങ്ങനെ ഉണ്ടാകില്ലെന്ന് തീരുമാനിച്ചു പൊരുത്ത നന്നായി ഇടക്കിടക്കൊക്കെ ആ സ്വരങ്ങൾ ഇങ്ങനെ വരുമ്പോ നബ്സല്ലാമ നിങ്ങൾ അത് തച്ചു കെടുത്തും ഇനി അത് പൊങ്ങരുത് എന്ന് കരുതിയിട്ടു പലപ്പോഴും അങ്ങനെ വരും രണ്ട് ചേരിയിൽ നിന്ന് സംസാരമൊക്കെ വരും രണ്ടു മൂന്ന് തവണ അങ്ങനെ തങ്ങൾക്ക് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് തങ്ങൾ ഒതുക്കി നിർത്തി റെഡിയാക്കി ഐക്യപ്പെടുത്തിയത് ഇനിയും വിള്ളൽ പൊട്ടിച്ചീറ്റാൻ പാടില്ല ഇനി ആ ഇണക്കത്തോടെ തന്നെ പോകണം ഒരാളും അതിൽ ബന്ധം മുറിയുന്ന ഒരാൾ ഒരാളുണ്ടാകാൻ പാടില്ല അഷ്റഫുൽ ഖൽഖ സല്ലം ഒരു ദിവസം മദീനയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരു കൂട്ടം ആളുകൾ ഒരു സ്ഥലത്ത് കൂടി നിൽക്കുന്നത് കണ്ടു അപ്പൊ തങ്ങളുടെ കൂടെ ഒരു സഹാബിയുണ്ട് വാഹനത്തിൽ രണ്ടുപേരും പോയി അവിടെ ഇറങ്ങിയൊരു കൂട്ടം ആളുകൾ നിൽക്കല്ലേ അവ ഉള്ളിലുണ്ടങ്ങളെപ്പറ്റി വലിയ വിശ്വാസമൊന്നുമില്ല എന്നാലും ഒരു ഭാഗികമായ വിശ്വാസത്തോടെ അങ്ങനെ നടക്കും അബ്ദുല്ലാഹിബിൻ സലൂൽ നിന്നാണ് അവന്റെ പേര് അയാള് ഹസറജ് ഗോത്രക്കാരന് തങ്ങൾ ഒരു കൂട്ടം ആളുകൾ നിൽക്കുമ്പോ അവർക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പഠിപ്പിക്കാലോ എന്ന് കരുതിയിട്ട് അങ്ങോട്ട് ചെന്നു അവർക്ക് എന്തെങ്കിലുമൊക്കെ ഇൽമു പറഞ്ഞ് പഠിപ്പിച്ചുകൊടുക്കാലോ എന്ന് കരുതിയിട്ട് അപ്പൊ അബ്ദുല്ലാഹിബിന് സലൂല് അയാൾ എതിർത്തു അയാള് പറഞ്ഞു ഈ ക്യാമ്പിലേക്ക് വന്ന് ഒന്നും ഓതി തരണ്ട വീട്ടിലേക്ക് ആരെങ്കിലും വരുമ്പോ അവിടെ അച്ചുവിളമ്പി കൊടുത്താ മതി എങ്ങനുണ്ട് വർത്തമാനം അപ്പൊ മറ്റേ കൂട്ടർ അപ്പുറത്തുണ്ട് ഔസുഗോത്രക്കാര് അവർ തിരിച്ചു പറഞ്ഞു അല്ല നിങ്ങൾ പറഞ്ഞോളൂ അയാൾ എന്താ ചെയ്യാ നമുക്ക് നോക്കാലോ അതാ രണ്ട് വർത്തമാനം രണ്ട് ശരിയിലൂടെ പോകുന്നു നിങ്ങളിവിടെ പറയൂലെന്നൊരു കൂട്ടര് ഒരു കൂട്ടർ പറയണം എന്താ പറഞ്ഞു പറഞ്ഞെഴുതിയിട്ട് തങ്ങളെ അള്ളാഹുത്താലെ ഇൽമ പഠിപ്പിക്കാനല്ലേ തങ്ങളെ അള്ളാഹു നിയോഗിച്ചത് അതിന് സ്ഥലവും പരിധിയും സമയമൊക്കെ ഉണ്ടോ തങ്ങൾക്ക് പറയാലോ രണ്ടു കൂട്ടരും ഇങ്ങനെ വാക്കേറ്റം നടത്തുമ്പോ ബിസ്വല്ലാഹു അലൈഹി സ്വലം ഞങ്ങൾ പറഞ്ഞു ഞാനിപ്പോ ഒന്നും പറയുന്നില്ല നിങ്ങൾ ഞാൻ കാരണമായിട്ട് തെറ്റരുത് ഞാനിവിടെ വന്ന് പറഞ്ഞു എന്നുള്ള കാരണം കൊണ്ട് നിങ്ങളൊരു കൂട്ടര് തെറ്റരുത് ഒരു കൂട്ടരെ ന്യായീകരിച്ചുകൊണ്ട് വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാകരുത് ഞാൻ വന്ന വൈക്ക് പോയിക്കോടാ ഞാൻ കാരണം നിങ്ങൾ വിണങ്ങരുത് നിങ്ങൾ നേരത്തെ എന്ത് ചർച്ചയിലാണോ ആ ചർച്ച തുടർന്നുള്ളൂ ഞാൻ പോകാൻ പറഞ്ഞു തങ്ങൾ വന്നു എന്താ തങ്ങൾ ഉദ്ദേശിച്ചത് മസ്ലഹത്താണ് ഉദ്ദേശിച്ചത് നന്മ ഞാൻ കാരണം അവരുടെ കുടുംബത്തിന് ഒരു നിലക്കും വിള്ളൽ വരാൻ പാടില്ല പിന്നെ ശക്തമായ ഭാഷയിൽ ഉണ്ടായി അഷറഫുൽ സ്വലം തങ്ങളുടെ പ്രിയപ്പെട്ട പത്നി സയ്യിദത്തുനാ ആയിഷ സയ്ഷുനക്കെതിരെ മുനാഫിക്കുകൾ അപവാദ പ്രചരണം തൊടുത്തുവിട്ടുസല്ലാഹുലൈസ് മദീന പള്ളിയിലേക്ക് സ്വഹാബത്തിന് മൊത്തം ഒരുമിച്ചു കൂട്ടി എല്ലാവരോടും വരാൻ പറഞ്ഞു സുഹീഹുൽ ബുഖാരിയുടെ ഹദീസാണ് സുദീർഘമായ ഹദീസാണ് ഞാൻ വിഷയത്തിന്റെ കാതൽ മാത്രം പറയാം എല്ലാവരും വന്ന് പള്ളിയിൽ നിറഞ്ഞിരുന്നു ഹൗസുകോത്രക്കാരിൽപ്പെട്ട ഒരു നേതാവ് എണ്ണേറ്റിട്ട് പറഞ്ഞു നബിയേ തങ്ങളുടെ പ്രിയപ്പെട്ട പത്നിക്കെതിരെ ആരോപണം ഉന്നയിച്ചാള് ഞങ്ങളെ കൂട്ടത്തിലാണെങ്കിൽ തങ്ങൾ പറയുന്നത് ഞങ്ങൾ ചെയ്തേക്കും ഞങ്ങളെ സഹോദരന്മാരായ ഹസ്രജ് ഗോത്രക്കാരെ കൂട്ടത്തിലാണെങ്കിൽ ആളെ കാണിച്ചു തന്നാൽ മതി ഞങ്ങൾ അവന്റെ കഥ കഴിക്കും അപ്പൊ ഹസ്രജ് ഗോത്രത്തിൽ നിന്നൊരാൾ എഴുന്നേറ്റിട്ട് പറഞ്ഞു നിങ്ങൾ ഒന്നും ചെയ്യൂല ഞങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ആളാണെങ്കിലും ഒന്നും ചെയ്യൂല അവര് കുടുംബം എന്ന നിലയ്ക്ക് രണ്ടു ചേരിയായി തിരിഞ്ഞപ്പോ തങ്ങൾ പറഞ്ഞു ഇങ്ങനെ അഭിപ്രായം പറഞ്ഞ് പരസ്പരം വാഗ്വാദം നടത്താനല്ല നിങ്ങളെ വിളിച്ചു വരുത്തിയത് ഈ വിഷയത്തെ പറ്റി എന്ത് തീരുമാനം ഞാൻ എടുക്കണമെന്നും അറിയാനല്ല വിളിച്ചു വരുത്തിയത് പക്ഷേ ഈ വിഷയത്തിൽ അള്ളാഹുവിന്റെ തീരുമാനം വരുന്നത് വരെ നിങ്ങൾ ക്ഷമയോടെ വർത്തിക്കണം സഹനത്തോടെ കാത്തു നിൽക്കണം ഞാൻ കാരണമായിട്ട് നിങ്ങൾ പക്ഷം ചേർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പിണങ്ങരുത് വലിയ വാക്കേറ്റത്തിന് തുടക്കം കുറിച്ചപ്പോഴേക്കു തന്നെ തങ്ങളത് തച്ചുകെടുത്തി മുന്നോട്ട് പോകാൻ സമ്മതിച്ചില്ല ആ രണ്ട് ഗോത്രക്കാരെയും ഐക്യപ്പെടുത്തി ഇണക്കി ചേർത്ത് കൊണ്ട് നടന്നത് ഏറ്റവും വലിയൊരു ചർച്ചയായി രാജാക്കന്മാർക്കിടയിൽ കാരണം ഔസും ഹസ്രജും തമ്മിലടിച്ച കാലത്തുള്ള യുദ്ധങ്ങളും പോരാട്ടങ്ങളും കലഹങ്ങളും വാഗ്വാദങ്ങളും വലിയ ചർച്ചയായിട്ട് തന്നെ ലോകത്ത് നിലനിന്നിരുന്നു അത് മുഴുവനും അവസാനിപ്പിച്ച് ഒരാള് മറ്റൊരാളെ കാണുമ്പോ നോക്കുകയും മുഖത്തോട് മുഖം നോക്കി പുഞ്ചിരിക്കുകയും കൈ കൊടുത്ത് മുസാഫത്ത് ചെയ്യുകയും സലാം പറയുകയും വിശേഷങ്ങൾ അന്വേഷിക്കുകയും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയും ഒരേ വീട്ടിൽ രണ്ടുപേരും ഒരുമിച്ച് ഉറങ്ങുകയും ഒരേ വീട്ടിൽ രണ്ടുപേരും കയറി താമസിക്കുകയും ഇങ്ങനൊരു വലിയ മാറ്റം കണ്ടപ്പോഴേക്ക് പരിസരത്തുള്ള ആളുകൾ മുഴുവനും ചിന്തിച്ചു വിശുദ്ധ ഇസ്ലാമിന്റെ സൗന്ദര്യം അഷ്റഫുൽ ഖൽഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ വരുത്തിയ ഏറ്റവും വലിയ വിപ്ലവാത്മകമായ പ്രവർത്തനം ഈ കുടുംബത്തിന്റെ ഐക്യമാണ് നമ്മളോട് തങ്ങൾ ആവശ്യപ്പെട്ടൊരാവശ്യം അതാണ് കുടുംബം എന്ന നിലക്കുള്ള സ്നേഹം കാത്തു കാത്തുസൂക്ഷിക്കണം രണ്ടാമത്തൊരു വിവക്ഷയുള്ളത് എൻറെ കുടുംബക്കാരെ നിങ്ങൾ സ്നേഹിക്കണമെന്നാണ് അങ്ങനെയും ഒരർത്ഥം ആ ആയത്തിനുണ്ട് ഇല്ലൽ കുടുംബം നോക്കുമ്പോ ഏറ്റവും പരിശുദ്ധിയുള്ള കുടുംബം നിങ്ങളുടെ കുടുംബമല്ല എൻറെ കുടുംബമാണ് അതുകൊണ്ട് എൻറെ കുടുംബത്തെ നന്നായി വേറിട്ട രീതിയിൽ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും വേണം ഇരിക്കട്ടെ ആദ്യത്തെ തഫ്സീർ അനുസരിച്ച് നമ്മുടെ കുടുംബങ്ങൾക്കിടയിലുള്ള സ്നേഹം നിലനിർത്തണം ഏറ്റവും അധികം കുടുംബത്തിൽ വിള്ളൽ വരുന്നത് വാക്കുകളെ കൊണ്ടാണ് വാക്കുകൾ സൂക്ഷിക്കണം നിയന്ത്രിക്കണം സൂക്ഷിക്കേണ്ട സ്ഥലങ്ങളിൽ സൂക്ഷിച്ച് സംസാരിക്കണം നമ്മുടെ വാക്ക് ഒരു കുടുംബം മുറിയാനും തകരാനും കാരണവരുത് നല്ല രൂപത്തിൽ ശ്രദ്ധിക്കണം കുടുംബക്കാരുമായി സംസാരിക്കുമ്പോ സംബന്ധിക്കുമ്പോ അവർക്കിടയിലുള്ള സ്നേഹം നിലനിർത്തിക്കൊണ്ടാകണം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്തെങ്കിലും ചില്ലറ പ്രശ്നങ്ങളുടെ മേലിൽ പിണക്കമുണ്ടായാൽ അങ്ങനെ ബന്ധം മുറിഞ്ഞുപോയാൽ ഉണ്ടാകുന്ന നഷ്ടങ്ങളെ സംബന്ധിച്ച് ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട് ചെറിയ നഷ്ടമല്ല ദുനിയാവിൽ അനുഭവിക്കുന്ന ചെറിയ നഷ്ടമല്ല ആഹ്റത്തിൽ അനുഭവിക്കുന്നു ചെറിയ നഷ്ടമല്ല വലിയ നഷ്ടമാണ് റസൂലുള്ളാഹി അലൈഹി തങ്ങൾ ഏറ്റവും വലിയ എതിർപ്പ് നേരിട്ടത് കുടുംബത്തിൽ നിന്നാണ് പക്ഷേ ആ കുടുംബക്കാർക്ക് മുഴുവനും അവിടുന്ന് മാപ്പ് നൽകി ചോദിച്ചു ഒരു ദിവസം പ്രതിസന്ധിയുള്ള വല്ല ദിനവും തങ്ങളെ ജീവിതത്തിൽ വന്നിട്ടുണ്ടോ നബിയേ ഉഹുദ് ഏറ്റവും പ്രതിസന്ധി പൂർണമായ ദിവസമാണ് അവിടുത്തെ നെറ്റിയിൽ നിന്ന് രക്തം മുറ്റിയുറ്റി വീണ് സ്വഹാബത്ത് പലരും തുടച്ചു നീക്കിയിട്ടും രക്തം നിലക്കാതെ ആയപ്പോ ഫാത്തിമുസഹ് വീട്ടിലേക്ക് ഓടി ഈ തപ്പനയുടെ ഒരു പായയുടെ കഷ്ണം കഷ്ണമെടുത്തിട്ട് അത് കരിച്ച് അതിന്റെ ചാരം കൊണ്ടുവന്ന് നെറ്റിയിൽ പതിച്ചപ്പയാണ് രക്തം നിലച്ചുപോയത് ആ മണ്ണിൽ മുത്തുനബി സാഹു അലൈ വസല്ല രക്തം മിറ്റിയിട്ടുണ്ട് ാഹു അലഹി തങ്ങളുടെ മുൻപല്ലു പൊട്ടിയത് ഉഴുതിലാണ് അവിടുത്തെ നിന്ന് രക്തം അള്ളാഹുവിന്റെ മാർഗത്തിലല്ലേ ഈ വിരൽ തുമ്പിൽ നിന്ന് രക്തം പൊടിഞ്ഞത് ക്കേണ്ടതില്ലല്ലോ പ്രശ്നമാക്കേണ്ടതില്ലല്ലോ സ്വന്തം വരലിങ്ങനെ ഉയർത്തിപ്പിടിച്ചിട്ട് അവിടെ ഒന്ന് പറഞ്ഞല്ലോ ഇല്ലാഹി മല സ്വന്തം ആവശ്യത്തിന് വേണ്ടി രക്തം പൊടിഞ്ഞതല്ലോ അല്ലാഹുവിൻ്റെ മാർഗത്തിന് തൃപ്തിയിലായിട്ടല്ലേ രക്തം പൊടിഞ്ഞത്

റബിയല്ലാഹുന്ന് ഷഹീദായത് ഉഹിദിന്റെ രണഭൂമിയിലാണ് ഒരുപാട് നഷ്ടങ്ങൾ തങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിടെ നടന്നിട്ടുണ്ട് അതുകൊണ്ടാണ് ബി വി ആശ് റതിയല്ലാഹുന്നയുടെ ചോദ്യം റുഹിതിനേക്കാളും പ്രതിസന്ധിയുള്ള വല്ല ദിനവും വന്നിട്ടുണ്ടോ നബിയേ അനുഭവിച്ചേടത്തോളം വലിയ പ്രതിസന്ധി ഉള്ളതാണ് സ്വന്തം ശരീരത്തിലേക്കും കുടുംബത്തിലേക്കും സമൂഹത്തിലേക്കും നോക്കുമ്പോ വലിയ സങ്കടകരമായ അവസ്ഥകൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട് ആ അഷ്റഫുൽ പറഞ്ഞു ഉണ്ട് ഇഷൃദല്ല എനിക്ക് ഏറ്റവും വലിയ പ്രതിസന്ധിയുള്ള ദിവസം ഉഹുദിനെക്കാളും കാഠിന്യമുള്ള ദിവസം ഉണ്ട് ഏതാണിവി ആ ദിവസം എനിക്ക് ഏറ്റവും താങ്ങും തണലുമായിരുന്ന എന്നെ എല്ലാ അർത്ഥത്തിലും സംരക്ഷിച്ചിരുന്ന എൻ്റെ മൂത്താപ്പ അബൂ ത്വാലിബും മൂന്ന് ദിവസത്തിൻ്റെ വ്യത്യാസത്തിൽ എൻ്റെ പ്രാണപ്രേയസിയായിരുന്ന സൈദത്തുന ബി ബി ഹദീജു മൂന്ന് ദിവസത്തിൻ്റെ വ്യത്യാസത്തിലാണ് രണ്ടുപേരും വിടവാങ്ങിയത് രണ്ടുപേരും വിടവാങ്ങിയപ്പോൾ എൻ്റെ കുടുംബം എന്ന നനക്ക് ഞാൻ അടുത്ത കുടുംബമല്ലെങ്കിലും കുടുംബ ബന്ധം എന്ന നിലക്ക് ഞാൻ തോയിഫിന്റെ ഭൂമിയിലേക്ക് ഞാൻ കടന്നു ചെന്നു അവിടെയുണ്ട് റബിയത്തിന്റെ രണ്ട് മക്കളും അവരുടെ കുടുംബാംഗങ്ങളും ഒക്കെയുണ്ട് അവരെ ബന്ധുക്കള ഒരു സഹായവും ഒത്താശയും പ്രതീക്ഷിച്ചാണ് ഞാൻ അങ്ങോട്ട് ചെന്നത് പക്ഷേ ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോൾ എന്റെ കൂടെ ഹാരിസ് ഹാരിയെല്ലാ ഒന്നും ഉണ്ട് എന്നെ കണ്ട മാത്രയിൽ ചെറിയ കുട്ടികളെ പ്രേരിപ്പിച്ചു കല്ലെടുത്തെറിയാൻ ഭാന്തന്മാരെ കൊണ്ട് കൂക്കി വിളിപ്പിച്ചു സുഖമില്ലാത്ത രണ്ടാളുകളാണ് മക്കയിൽ നിന്നിങ്ങോട്ട് വന്നവരാൻ എന്നെ കൂക്കി വിളിപ്പിച്ചു എന്നെ ആട്ടി ഓടിക്കുന്ന ശൈലി ഉണ്ടാക്കി എന്റെ ശരീരത്തിൽ കല്ലുകളെ കൊണ്ട് ഈറുകിട്ടി എന്റെ പാദങ്ങൾ പാദങ്ങളിൽ നിന്ന് രക്തം മുറ്റിയുറ്റിയാൻ തുടങ്ങി എന്റെ കൂടെയുള്ള ജയ്ദ് പുനുഹാരിതയുടെ തലക്ക് ഏറു വന്നു തല പൊട്ടിയപ്പോൾ ഞാൻ പറഞ്ഞു ജയിദേ എന്നെ കാത്തു നിൽക്കാതെ നിങ്ങളും അക്കയിലേക്ക് പോകണം ഞാൻ വരുന്നത് നിങ്ങൾ കാത്തു നിൽക്കരുത് നിങ്ങളും അക്കയിലേക്ക് ജനങ്ങൾ കാണാത്ത വഴിയിലൂടെ മക്കയിലെത്തണം അവിടെ എത്തിയിട്ട് നിങ്ങൾ വീട്ടിൽ പോകണം അവിടെ മക്കളുണ്ടല്ലോ ജൈന ബി വി റിയല്ലാഹുനെ മറ്റുമൊക്കെയുണ്ടല്ലോ അവരിൽ നിന്ന് നിങ്ങൾ പണം വാങ്ങിയിട്ട് നിങ്ങളെ തലക്ക് നിങ്ങൾ ചികിത്സിക്കണം വലിയ മുറിവല്ലേ തലക്ക് പറ്റിയത് ഞാൻ മക്കയിലേക്ക് വന്നുകൊള്ളും നിങ്ങൾ എന്നെ കാത്തിരിക്കരുത് എന്റെ കുടുംബം എന്നെ ആ രൂപത്തിൽ ആട്ടി ഓടിക്കുന്ന ആ ഒരു ദിവസം എനിക്ക് ഏറ്റവും സങ്കടം നിറഞ്ഞ ദിവസമാണ് സ്വന്തക്കാരല്ലേ കുട്ടികളെ വിളിച്ചിട്ട് കല്ലെറിയിപ്പിക്കുന്നത് ഞാൻ എങ്ങനെ പതുക്കെ ഒന്ന് ക്ഷീണം മാറ്റാൻ വേണ്ടി കുടുംബക്കാരുടെ തന്നെ തോട്ടത്തിലേക്ക് കയറിയിരുന്നു അവിടുത്തെ വൃക്ഷത്തിന്റെ ചുവട്ടിൽ ഞാൻ ഞാനിരുന്നപ്പോ എന്റെ ഇരുത്തം കണ്ടിട്ടവർക്ക് സഹതാപം തോന്നിയിട്ടാണ് റബിയത്തിന്റെ രണ്ട് മക്കൾ അവരുടെ വൃത്യൻ അദാസിന്റെ കയ്യിൽ ഒരു പാത്രത്തിൽ അല്പം മുന്തിരി കൊടുത്തു കൊടുത്തുവിട്ടത് അവരെന്നെ അട്ടിയോടിച്ചതും കൂക്കി വിളിച്ചതും എനിക്ക് ഏറ്റവും വലിയ സങ്കടമായി പോയി എൻ്റെ ഉപ്പയുടെ സ്ഥാനത്ത് നിന്ന് എൻ്റെ മൂത്താപ്പയുടെ സ്ഥാനത്ത് നിന്ന് എനിക്ക് ഒത്താശ ചെയ്യേണ്ട എന്റെ കുടുംബം എനിക്ക് കാവൽ നിൽക്കേണ്ടവർ എനിക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്യേണ്ടവർ എന്നെ സ്വീകരിക്കുന്നതിന് പകരം കല്ലെടുത്ത് എന്നെ എറി എറിഞ്ഞ് എറിഞ്ഞ രൂപത്തിൽ എൻ്റെ കാലിലേക്ക് ദുരുദുര എറിഞ്ഞ് ഞാൻ തിരിച്ചു പോകാനുള്ള പണിയാണ് അവരെടുത്തത് എന്റെ ഏറ്റവും വലിയ പ്രതിസന്ധി വന്നത് ആ ദിവസമാണ് ഇനി ഞാൻ പറയുമ്പോ നിങ്ങളൊക്കെ ചിത്രങ്ങൾ വരക്കണം നിങ്ങളെ കുടുംബങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് പോറലേറ്റിട്ടുണ്ടാകും വാക്കുകളിലൂടെ പ്രവർത്തനങ്ങളിലൂടെ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടാകും ശേഷം ഇനി പറയാൻ പോകുന്ന പോയിന്റിലേക്ക് നിങ്ങൾ സ്വീകരിക്കണം ഈ ദുനിയാവും മാഫിറവും രക്ഷപ്പെടുന്നതിന് വേണ്ടി എന്റെ കുടുംബത്തിൽ നിന്ന് അങ്ങനെ വല്ല ബുദ്ധിമുട്ടുകളും വന്നാൽ ഞാനും സ്വീകരിക്കേണ്ടത് അതേ ശൈലി തന്നെയാണ് എനിക്കും നിങ്ങൾക്കും ഉദാത്തമായ ഒരു മാർഗതാണ് എന്താണ് ആ മാർഗം അഷ്റഫുൽഹു അലൈ വസലമതങ്ങൾ അവിടെ പോയി ഇരിക്കുമ്പോൾ അദ്ദാസ് വരുന്നതിന്റെ മുമ്പ് പാത്രവുമായിട്ട് മുന്തിരിക്കൊലയുമായിട്ട് അദ്ദാസ് വരുന്നതിന്റെ മുമ്പ് ഇറങ്ങി വന്നു ബഹുമാനപ്പെട്ട ജിബിരി വന്നിട്ട് ചോദിച്ചു നബിയെ മുത്തുനബിയെ അല്ലാഹുല തങ്ങളിലേക്ക് എന്നെ അയച്ചത് അതാ അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് വിശാലമായ രണ്ട് പർവ്വതങ്ങൾ അതിന്റെ ആധിപത്യമുള്ള അധികാരമുള്ള മലക്കുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് തങ്ങൾ തങ്ങളൊറ്റ സമ്മതം മതി ഒരു വാക്ക് നാം എന്നൊരു വാക്ക് ഒരു മൂന്നക്ഷരം മതി ആ രണ്ട് പർവ്വതങ്ങളും ഒന്ന് കൂട്ടി വെച്ചാൽ പിന്നെ ത്വായിഫ് എന്ന് പറയുന്ന നഗരം ഇല്ല ത്വായിഫ് എന്ന് പറയുന്ന നാട് പിന്നെ കാണാൻ ഉണ്ടാകൂല ഒന്ന് പൊക്കിയെടുത്തിട്ടൊന്നിങ്ങനെ പതുക്കി ഒന്ന് തള്ളിയിട്ടാൽ മതി അതിനാ ഒരു മലക്ക് മതി കൂടുതൽ ആളുകളൊന്നും വേണ്ട തങ്ങളുടെ സമ്മതം ഉണ്ടെങ്കിൽ അത് ചെയ്യാൻ അള്ളാഹുവിന്റെ ഓർഡർ ഉണ്ട് നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ ക്ഷീണിച്ചിരിക്കാൻ ആ സുന്ദരമായ പാദത്തിൽ നിന്ന് രക്തം പൊടിഞ്ഞു എന്ന് പറഞ്ഞാൽ എത്ര വലിയ സങ്കടം ആ സഹോദരങ്ങളെ എത്ര വലിയ സങ്കടമാണ് സഹിക്കാൻ അത് കാലിന്റെ തള്ളവരല് ഇജറ പോകുന്ന സമയത്ത് തള്ളവരലിന്റെ ഒരു ഭാഗം ഒരു ഭാഗത്തിങ്ങനെ വരുതിയിട്ട് ഒരു ചെറിയ പരിക്കൊരു മുറിവേറ്റപ്പോഴാണ് ബഹുമാനപ്പെട്ട സയ്യദ് തങ്ങളെക്കാളും രണ്ട് വയസ്സ് കുറവാണ് ശുദ്ധീകൃതങ്ങൾക്ക് മുത്തുനബി സല്ലാഹു അലൈ വസങ്ങളെടുത്ത് തോളിലേക്ക് വെച്ചു ഒരു കുഞ്ഞിനെ വെക്കും പോലെ സ്നേഹത്തോടെ തോളിലേക്ക് വെച്ചു അല്പം നബിയെ നമുക്ക് വിശ്രമിച്ചിട്ട് പോകാം നല്ല ഒരു പാറയുടെ ചുവട്ടിൽ മുണ്ട് വിരിച്ച് വിരിപ്പ് വിരിച്ച് ഒരു കുട്ടിയെ ഉമ്മ കടത്തും പോലെ ഉപ്പ കൊണ്ടുപോയി ആശ്വാസത്തോടെ കടത്തും പോലെ മുത്തു നബി ഒരു പാറയുടെ ചുവട്ടിൽ ഒന്ന് വിശ്രമിച്ചിട്ട് യാത്രയാകാം സഹിച്ചില്ല ചിന്തിക്കാൻ പോലും സങ്കല്പിക്കാൻ പോലും കഴിഞ്ഞില്ല മുത്തു നബി മുത്തുനബിസ്ങ്ങളെ തള്ളവിരൽ രക്തത്തിന്റെ ഒരു പാട് കണ്ടപ്പോഴേക്ക് സുദ്ദീഖർ അലി അള്ളാഹുനെ തങ്ങളെ താങ്ങിയെടുത്തു സഹിക്കാൻ പറ്റോ അവിടുത്തെ പാദത്തിൽ നിന്ന് രക്തം സഹിക്കാൻ പറ്റോ സഹോദരങ്ങളെ സമൂഹത്തിന് സഹിക്കാൻ പറ്റോ ആരാണ് നബി സല്ലാഹു അലഹി വസല്ലം അള്ളാഹുവിന്റെ വലിയ കാവലുണ്ടായിട്ടല്ലേ അള്ളാഹുത്തേല സ്നേഹത്തോടെ മലക്കിനെ പറഞ്ഞയച്ചത് ഒന്ന് സമ്മതിക്കുകയാണെങ്കിൽ തരിപ്പണമാക്കി കളയാം പക്ഷേ അവിടുത്തെ സ്നേഹസമീപനമാണ് നമ്മൾ പഠിക്കേണ്ടത് എന്റെ കുടുംബമാണല്ലോ വേണ്ട ജിബിരി അവരെന്നെ ഓടിച്ചതും കൂക്കി വിളിപ്പിച്ചതും സ്വന്തം ചെയ്യാൻ അവർ മടിച്ചിട്ട് മറ്റുള്ളവരെ ഏൽപ്പിച്ചതും അവരെ കുടുംബക്കാരായത് കൊണ്ട് തന്നെയാണ് ഞാൻ അവർക്ക് മാപ്പ് കൊടുക്കുന്നു അള്ളാഹുവിനോട് അവരറിവില്ലാത്തവരല്ലേ പുറത്തു കൊടുക്കണം അല്ലെലാമിനോട് പറഞ്ഞു നിങ്ങൾക്ക് പോകാം അർജുജിൻ തലമുറകളിൽ എത്രയോ കഴിയുമ്പോ ഇവരുടെ പിന്മുറക്കാരിൽ നിന്ന് ഏതെങ്കിലും ഒരാള് അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ഒരാൾ വരുന്നത് ഞാൻ പ്രതീക്ഷിക്കുന്നു ആഗ്രഹിക്കുന്നു താല്പര്യപ്പെടുന്നു എനിക്കതാണ് വേണ്ടത് പകപോക്കുന്ന സ്വഭാവം എനിക്കില്ല പകരത്തിന് പകരം കൊടുക്കുന്ന സ്വഭാവം എനിക്കില്ല വിട്ടുവീഴ്ചയാ തങ്ങൾ കാണിച്ചത് വിട്ടുവീച്ചാ മനോഭവമാ തങ്ങൾ കാണിച്ചത് പകരം വീട്ടാൻ ഒരു മൂന്നക്ഷരം മതി സഹോദരങ്ങളെ ഒരു മൂന്നക്ഷരം നാം എന്നൊരു മൂന്ന് വാക്ക് മൂന്നക്ഷരം ഒരുമിച്ച് കൂടി ഒരു വാക്ക് മതി പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നടക്കും മുത്ത് നബി സല്ലാഹു അലൈ വസ്ലമെ വേദനിക്കുന്നത് ഇഷ്ടപ്പെടുമോ നബി അള്ളാഹുത്താലിഷ്ടപ്പെടുമോ നബിസല്ലാഹു അലൈവ് തങ്ങൾക്ക് മാനസികമായി വരുന്നൊരു പ്രയാസം ആ പ്രയാസം നികത്തുന്നതിന് സൃഷ്ടികളേക്കാൾ കൂടുതൽ പെട്ടെന്ന് അതിന് പരിപാടി അതിൻ്റെ വേണ്ട കാര്യങ്ങൾ ഒരുക്കിത്തരുന്നവനാണ് മുക്തി നബിഹു അലഹി വസ്ലമെ അങ്ങേ നിലക്ക് ഏറ്റവും അധികം മഹബത്ത് കൊടുത്ത് തൃപ്തിപ്പെടുന്ന യജമാനനായ യജമാനൻ ഒരു വാക്ക് തങ്ങളെ പറ്റി പറയുമ്പോഴേക്ക് മറുപടി പറയുന്ന അള്ളാഹുത്താലാന്റെ ശൈലിയല്ലേ പതിവല്ലേ സമൂഹത്തിൽ ആരെങ്കിലും ഒന്ന് നബിസ് അലഹി വസ്ലമ തങ്ങൾക്കെതിരെ ഒരു വാക്ക് പറയുമ്പോ അള്ളാഹുത്താലം മറുപടി പറയാതിരുന്നിട്ടുണ്ടോ ഏതെങ്കിലും ഒന്ന് നോക്ക് നിങ്ങൾ ഒന്ന് ഏതെങ്കിലും ഒന്ന് ഒരു കൂട്ടം ആളുകൾ പറഞ്ഞു മക്കയിലുള്ള ആളുകൾ തങ്ങളോട് തങ്ങൾ എന്ന് പറഞ്ഞു അള്ളാഹുത്തേൽ എങ്ങനെയാണ് പ്രതികരിച്ചത് ബാക്കിയുള്ള അമ്പിയാക്കളോടൊക്കെ എന്ന് പറയുമ്പോൾ ഞാൻ മുർസലാണ് എന്ന് അവരങ്ങ് പറയല ഞാൻ മുർസലാണ് അല്ലാന്നെ അയച്ചിട്ട് നിങ്ങൾ വിശ്വസിക്കണം ഇത് അള്ളാഹുത്തേലെ സാക്ഷ്യപ്പെടുത്തുകയാണ് െ എന്നും അതിന്റെ ഭദ്രതയിൽ നിലനിൽക്കുന്ന ഖുർആനില്ലേ ആ ഖുർആനു തന്നെയാണ് സാക്ഷ്യം ഇന്ന കലമിനൽ മുറുസലീം അവിടുന്ന് മുറുസലീങ്ങളിൽ പെട്ട ആള് തന്നെയാണ് ആരും അതിൽ സംശയിക്കരുത് ആരും അത് നിഷേധിക്കരുത് എത്ര ആണയിട്ട് എത്ര താക്കിയതോടെയാണ് അള്ളാഹു തല പറഞ്ഞത് അതൊക്കെന്തോ ബുദ്ധിക്ക് കുറവുണ്ട് ഞങ്ങൾ മനസ്സിലാക്കുന്നു സമൂഹം പറഞ്ഞ പറച്ചില് ദൃഷ്ടാന്തങ്ങളുമായി അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കുമ്പോ സമൂഹം പറഞ്ഞിട്ട് മറുപടിയാ സഫാഹ

സ്വകാര്യമായിട്ട് മരിച്ചുപോയ പരമ്പര ഒന്നുമില്ല മക്കളൊന്നുമില്ലല്ലോ ആൺകുട്ടികളൊക്കെ നേരത്തെ മരിച്ചു ഇല്ലേ ആ ബുദ്ധറിനോടാ ഞാൻ സംസാരിച്ചത് കാതോരം പറഞ്ഞ സ്വകാര്യമാണ് അള്ളാഹു എങ്ങനെ മറുപടി പറഞ്ഞു ചെറിയ മറുപടി ആണോ തങ്ങൾക്ക് നാം ധാരാളം സന്താനങ്ങളെ തന്നിരിക്കുന്നു തങ്ങൾക്ക് തന്ന സന്താന പരമ്പര പോലെ ലോകത്തൊരാൾക്കും സന്താന പരമ്പര നാം നൽകിയിട്ടില്ല ഏറ്റവും അധികം സന്താന പരമ്പരകൾ വ്യത്യസ്ത ഉപ്പമാരിലൂടെ പിതാക്കളിലൂടെ അറിയപ്പെടുന്ന സഹിതന്മാർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ അവിടുത്തെ മസ്ജിദുള്ള ഖുസൈല ഇമാം ജനങ്ങൾ വിളിക്കുന്ന പേരായി ഇമാം മഹദി ഒറിജിനൽ പേര് മുഹമ്മദ് ബിൻ അബ്ദുല്ലാൻ തങ്ങൾ പറഞ്ഞു ഇസ്മി ഇസ്മുഹു എന്റെ പേര് തന്നെയാണ് അവരുടെ പേര് എന്റെ ഉപ്പാന്റെ പേരാണ് അവരുടെ അതാണ് പേര് മറ്റേത് ആളുകൾ വിളിക്കുന്ന പേരാണ് ഇമാം മഹദി എന്ന് ആ വലിയ ഇമാം എത്രയാണ് ആ ഇമാമിന്റെ അംഗീകാരം നോക്ക് നിങ്ങൾ മസീഹി മസിഹിസിസലാത്ത് വസ്സലാം സുബൈക്ക് ഭൂമിയിൽ വന്നിറങ്ങുമ്പോ മസ്ജിദുല്ലഖസയില് വാങ്ക് കൊടുത്ത് തീരുന്ന നേരത്ത് ജനങ്ങൾ വന്നിട്ട് മഹദീമാമിനോടും അവിടെ ആളുകളോടും പറയും ഈസാനബി അലൈഹി സ്വലാം എത്തിയിട്ടുണ്ട് ഇതാ വെള്ള വിനാരത്തിലൂടെ